ആ എന്തിത്താ കുറീന്റെ പൈസയാ? അല്ലാ, ഇവിടെ ആരും ഇല്ലാലോ. ആ നാസർക്കുണ്ട് ഇവിടെ. നാസർക്കാനോ കഴിയുമ്പോ കൊടുത്തേക്കാം ഞാനേ. ആ ശരി നാസർക്ക, ഒന്ന് ആ ഇത്താന്റെ കുറിയിലെ പൈസ ഒന്ന് കൊണ്ട് കൊടുക്കോ.
എന്തൊരു കഷ്ടാണ്, എന്നെ കൊണ്ടൊരു പണി വരെ എടുക്കാൻ കഴിയില്ല. അവിടെ അങ്ങ് എടുത്താ ഞാൻ കൊണ്ടു കൊടുക്കാം.
അടുക്ക അടുക്ക് പോലെ പോലെ അടുക്ക് ഒരു സാധനം കൂടി ഉണ്ട്. അടച്ചാടി വേസ്റ്റാ.
ബോർഡ് വെച്ചിടത്ത് തന്നെ വേസ്റ്റ് കൊണ്ടിട്ടിട്ടാ ചീരട്ടാ.
ഏടെ ഇങ്ങനെ വെക്കുന്നത് അതിന്റെ താരിയെ കൊണ്ടിടേ, അതിന്റെ കൈയുണ്ടല്ലോ ചവിട്ടി കുടിച്ചല്ലോ.
ഏത് നായ്ക്കളാണ് ഇത് ചെയ്യുന്നത്? ഈ ബോർഡ് താഴെ കാണുന്നില്ലേ വെച്ചിട്ട്?
കടക്കാൻ പരാതി കൊടുക്കണം.
അതന്നെ കൊടുക്കണം. പിന്നെന്താ ഇങ്ങനെ ചെയ്യുന്നു?
ഇത് നമ്മൾ ബോർഡ് വെച്ചത് കൊണ്ട് കരുതി കൂടി ചെയ്തതായിരിക്കും ചിലപ്പോ.
ആ ഇത്താ, ആ ഒരു മിനിറ്റേ, റേഞ്ച് ഇല്ല. ഏ വേസ്റ്റ് അവിടെ തന്നിനി? ഞാൻ പൈസ എല്ലാം മനുഷ്യരെ കൊടുത്തച്ഛന്. ആ ഓറ് വരട്ടാനാ എന്നിട്ട് പറയാം. ആടക്കേ ഓറ് വരുന്നുണ്ടേ. ഞാൻ അവരോട് ചോദിച്ചിട്ട് നിങ്ങൾ അങ്ങോട്ട് വിളിക്കാം.
നിങ്ങളെന്ത് പണിയാ കാണിച്ചേ? നിങ്ങളോട് ഞാൻ പൈസ കൊണ്ട് കൊടുക്കാനല്ലേ പറഞ്ഞിട്ട് നിങ്ങൾ വേസ്റ്റ് അവിടെ കൊണ്ട് കൊടുത്തിന്.
വേസ്റ്റ് അങ്ങോട്ട് കൊടുത്തില്ലേ?
നിങ്ങൾ പൈസ എല്ലാം കൊണ്ട് കൊടുത്തിന്, വേസ്റ്റ് കൊണ്ട് കൊടുത്തിന്. പിന്നെ നിങ്ങൾ ഏത് പണിന്റെ കൊണ്ട് കൊടുത്ത പൈസ?
അപ്പൊ പൈസ ഞാനവിടെ കൊടുത്തേ. ആ, ഞാൻ ഒരു മിനിറ്റ് വരും.
നമുക്കിവിടെ ഒരു ക്യാമറ വെച്ചാലോ?
ക്യാമറ വെച്ചാ ക്യാമറ മേലെയാ കൊണ്ടിട.
ചീരേട്ടനും ടീമാന്നല്ലത്. ഇപ്പൊ എങ്ങനെയാ വേസ്റ്റിൻ്റെ ഉള്ളിൽ നിന്ന് എൻ്റെ പൈസ ഇങ്ങോട്ട് എടുക്കുക? ആ, ഒരു ഐഡിയ കിട്ടി.
ഇവിടെ ക്യാമറ വെക്കേണ്ട പരിപാടിയുണ്ട്. ക്യാമറ വെച്ചാൽ നമുക്ക്
ആ ഇത് വെക്കാ, വേറെന്താ ചെയ്യാ?
ആ എന്നെ അങ്ങനെ
അവൻ ഇതെന്താ ചെയ്യുന്നറിയോ, നമുക്ക് ഇവിടെ കാവല് കിടന്ന് കുറ്റിക്കണം ഇവനല്ലോ. ഇപ്പൊ എത്ര പ്രാവശ്യം ഇതിങ്ങനെ
നമുക്ക്
രണ്ട് കൊണ്ടു കഴിഞ്ഞാലേ.
കണ്ണ് മുറിയെ കൊടുത്തേക്കാം.
എന്താ എന്തേ?
ഏ ഇതാ കാണുന്നില്ലേ, ഇവിടെ ബോർഡ് വെച്ചിട്ട് ഇവിടെ കൊണ്ടിട്ടിനി. തലച്ചോറില്ലാത്ത പണി തെണ്ടികള്.
ഇനിയിപ്പോ ഇനിയിപ്പോ നമ്മള് ക്യാമറ വെക്കേണ്ട പരിപാടിയാണ്.
ഞാനിങ്ങനെ ആലോചിക്കുന്നത് എന്താ ചെയ്യാന്നുള്ളത്.
ഒരു പണി ചെയ്യാ ചീരട്ടാ, എൻ്റെ പറമ്പത്ത് സ്ഥലമുണ്ട്, ഇതെല്ലാം എടുത്തിട്ട് ഞാൻ അവിടെ കൊണ്ടുപോയിട്ടിടാം.
അതേ മോനെ,
ആ
ആ, എന്നാ പിന്നെ അതാ നല്ലത്.
നല്ല കാര്യം,
എന്നാ എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ, എല്ലാം എടുത്തോ എടുത്തോ.
ചീരട്ടാ, ഒന്ന് കാല് മാറ്റിയാ ആ വേസ്റ്റ് ഒന്ന് എടുക്കട്ടെ.
ആ എടുത്തോ എടുത്തോ, അത് എടുത്തോ, അത് എടുത്തോ, എല്ലാം എടുക്കുക.
നല്ല മോനെ,
എല്ലാം ക്ലിയർ ആയില്ലേ?
നല്ല ക്ലിയർ മോനെ,
അങ്ങനത്തെ ആളുണ്ടായാൽ തന്നെ നമ്മളെ നാട് രക്ഷപ്പെടും.
ആ, ഇങ്ങനത്തെ ആളല്ലേ നമുക്ക് വേണ്ടത്.
ആ ആ
നല്ല കുട്ടി. ഇങ്ങനത്തെ ആളുണ്ടാക്കി നന്നായി ചെയ്യും.
എനിക്ക് കിട്ടിക്കഴിഞ്ഞാ വിടരുത്, അടിച്ച പണിയാക്കണം.
പോട്ട് ആളാണ് കൊടുത്തേക്കാം.
ഈ ബോർഡെല്ലാം ഒന്ന് കുറച്ച് പൊന്തിച്ച് വെക്കണം.
അങ്ങനത്തെ ആളാ വേണ്ടത്.
ഇവിടെ നാടെല്ലാം കുറച്ച് വൃത്തിയാക്കണം. എന്നാ പിന്നെ ഓക്കെ.
മോനെ മോനെ മോനെ.